രാവിലെ തന്നെ ഒരു പണി എരന്ന് വാങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എനിക്കെന്തായാലും ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള വയറ് തീർത്തും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ജിമ്മിലൊക്കെ ജോയിൻ ചെയ്താലോ എന്ന് ഞാനൊരു ഐഡിയ അമ്മയായിട്ട് ഡിസ്കസ് ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. പണി എരന്ന് വാങ്ങിയതാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. രണ്ട് ദിവസത്തെ തുണി അകത്തിരിപ്പുണ്ട്, കൊണ്ടുപോയിട്ട് അലക്കുമെന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. കാരണം മോന് പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അന്ന് അലക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെഷീനിലിടുന്ന പരിപാടി നിർത്തിക്കോ, നേരെ പോയിട്ട് കല്ലിലിട്ട് അലക്കിക്കോ എന്ന് പറഞ്ഞു. വീട്ടിലുള്ള ജോലികളൊക്കെ എടുത്തിട്ടും എനിക്ക് ആ വയറ് പോയിട്ടില്ലെങ്കിൽ നമുക്ക് ജിമ്മിന് പോകാമെന്ന് പറഞ്ഞു. അതിലും ജിമ്മിന് പോകുന്നതിനൊന്നും എന്നെ ആരും അങ്ങനെ പിന്തിരിപ്പിക്കാറില്ല കേട്ടോ. പക്ഷേ ഈ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം കുറച്ച് നടക്കുകയും കുറച്ച് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ വയറ് നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അതിനൊന്നും നിൽക്കാതെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അല്ലേലും മുൻപേ എന്നോട് ജിമ്മിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മയൊക്കെ. എന്നൊക്കെ ഞാൻ മടി കാരണം പോവാതിരിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ വീട്ടിലുള്ള ചെറിയ ചെറിയ ജോലികൾ കുറച്ച്, അതായത് ഇങ്ങനെ സ്ട്രെയിൻ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന ജോലികൾ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വയറ് നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്തായാലും അതൊന്ന് നോക്കാം, അതിന് ശേഷം ഇനി ജിമ്മിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഞാനിങ്ങനെ പോകുന്നതിനും എല്ലാത്തിനും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. ബാക്കി ഞാൻ ഒരു ഫണ്ണിയായിട്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊക്കെ എന്തൊക്കെ മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയൊക്കെ മാക്സിമം വന്നാൽ കല്ലിലിട്ടിട്ട് തന്നെ അലക്കുള്ളൂ. ഇനി എന്തെങ്കിലും വല്ല വയ്യായികയോ കാര്യങ്ങളൊക്കെ വന്നാലാണ് ഒന്ന് മെഷീനിൽ കൊണ്ടിടുന്നത് ഞാൻ കാണാറ് കേട്ടോ. അല്ലെങ്കിൽ ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ വൃത്തിയാവില്ല എന്നൊക്കെയാണ് അമ്മയുടെ ഒരു പറച്ചിൽ. പിന്നെ ഞാനിപ്പോൾ കല്ലിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വർഷങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഇതൊരു പ്രത്യേക സുഖമുള്ള പരിപാടിയാണെന്ന് ചെയ്ത് നോക്കുമ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഈ ഒരു സോപ്പിൻ്റെ പത കൊണ്ട് കളിക്കുന്ന പരിപാടി എനിക്ക് കുട്ടിക്കാലം മുതലേ ഉണ്ട്. പിന്നെ മോനെയും കൂടെ അത് പഠിപ്പിച്ചില്ല എന്ന് വേണ്ട. അപ്പോൾ അത് കണ്ടപ്പോൾ അവനും എൻ്റെ കൂടെ ഓടി വന്ന് കുറച്ച് നേരം കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയൊരു ഫോൺ കോളിലായിരുന്നു, അതുകൊണ്ട് അതിങ്ങ് വഴക്കൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ അതിനെ കൊണ്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞാൻ എന്തായാലും അലക്കാൻ പോയി കേട്ടോ. തുണി ഡയറക്റ്റ് കുത്തിയപ്പോൾ തന്നെ ആ പത തേച്ചും പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. അതും കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ എൻ്റെ കഥ കഴിഞ്ഞേനെ. അപ്പോൾ എന്തായാലും തുണിയൊക്കെ ഒന്ന്, ഇതിപ്പോൾ നല്ല തുണിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് അതിലിട്ടിട്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ, ഒന്ന് രണ്ടല്ല കേട്ടോ, രണ്ട് വെള്ളത്തിലും കൂടെ കഴുകി, അങ്ങനെ മൊത്തം മൂന്ന് വെള്ളത്തിൽ കഴുകി അതിനെ വേഗം വിരിച്ചിട്ടു കേട്ടോ. അതായത് നല്ല ഡ്രസ്സ്. അപ്പോൾ അത് വേഗം കഴുകിയിട്ടതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഒരുമിച്ചിട്ട് അതിൽ കുതിർത്ത് പിന്നെ സോപ്പിട്ടിട്ട് കല്ലിലിട്ട് അലക്കേണ്ടതൊക്കെ ആയിരുന്നു. പിന്നെ മോൻ്റെ നല്ല ഡ്രസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇതിൽ തന്നെ നമ്മളൊന്ന് അത്ര അഴുക്കൊന്നും ആയിട്ടില്ല, ഒന്നല്ല ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇട്ടിട്ടുള്ളതായിരുന്നു കേട്ടോ. അവന് പെട്ടെന്നായിരുന്നു കോൾഡ് കാര്യങ്ങളൊക്കെ വന്നത്. അതാണ് അവനെ ഇടയ്ക്ക് ചുമക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. പനി ഏകദേശം മാറിയിട്ടുണ്ട്, പക്ഷെ നല്ല കോൾഡ് ഉണ്ട് കേട്ടോ.
അപ്പോൾ മോൻ്റെ ഡ്രസ്സിൽ ഇന്നലെ കുറച്ച് മഞ്ഞളായിട്ടുണ്ടായിരുന്നു. ഇത് ഇതന്നെയാണ് പ്രശ്നം. കാരണം വെള്ളം കണ്ടാൽ അവനും ഓടി വന്ന് വെള്ളത്തിൽ കളിക്കാൻ നിൽക്കും. പിന്നെ കോൾഡ് മാറിയിട്ടില്ലാത്തതുകൊണ്ട് മാറി നിൽക്ക് മാറി നിൽക്കുന്നൊന്നും പറഞ്ഞാലും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതിൽ തന്നെ കളിക്കാൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം അമ്മ വേഗം വന്നിട്ട് മോനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ കോഴീനെ കാണിച്ചു തരാം കൊച്ചേനെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവൻ അങ്ങനെ പിന്നാലെ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരാൾ പണിയെടുക്കുമ്പോൾ ഒരാൾ അവനെ നോക്കണം. അവന് ബോറടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രായമാണല്ലോ ഇപ്പം. അതുകൊണ്ട് കൂടെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അവനിങ്ങനെ സംസാരിക്കുന്നതിനും കുറേ ചോദ്യങ്ങളുണ്ടാവും കേട്ടോ. ഒന്നിന് ഒന്നിന് പുറകെ ഒന്നായിട്ട് ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് ഉത്തരം കൊടുക്കാൻ വേണം. അപ്പം ഞാനിതാ നൈസായിട്ട് അവൻ അമ്മയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് ഒരു രണ്ട് മൂന്ന് നായ്ക്കുട്ടികളുണ്ട് കേട്ടോ, ചെറിയ ബേബീസ് അത്രയും. അപ്പോൾ അതിനെ കാണിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അമ്മ. പിന്നെ അതിനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇനി മെയിനായിട്ട് പറയുകയാണെങ്കിൽ അച്ഛൻ്റെ രണ്ട് മൂന്ന് രണ്ട് മൂന്നില്ല രണ്ട് ലുങ്കിയും പിന്നെ അമ്മയുടെ രണ്ട് നൈറ്റിയും എൻ്റെ ഡ്രസ്സും മോൻ്റെ ഡ്രസ്സൊക്കെ തന്നെ. പിന്നെ ഒത്തിരി അഴുക്കൊന്നും ആവാത്തതുകൊണ്ട് ഒത്തിരി എന്താ പറയുക ക്ഷീണം പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ശരീരമൊക്കെ അനങ്ങി ഒന്ന് വേർത്തിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കുറയുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. തോന്നിയിട്ടുണ്ട് എന്നല്ല, തോന്നി. എന്നാലും എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാൻ ചോദിച്ചാൽ ഇല്ല, എനിക്ക് ചിലപ്പോൾ ഒക്കെ മടിയായിരിക്കും. പിന്നെ ഇതെല്ലാം ഒരു ഫ്ലോയിലങ്ങ് ചെയ്ത് പോക്കല്ലേ. പിന്നെ അമ്മക്കൊന്നും വേറെ നിവർത്തിയില്ലല്ലോ, അമ്മ എന്തായാലും ഇങ്ങനെയേ ചെയ്യുള്ളൂ. അതിന് അമ്മേനോട് മെഷീനിൽ കൊണ്ടിടാൻ പറഞ്ഞാൽ അമ്മ ഇടുകയില്ല. പക്ഷേ ആ മസ്കറ്റിലൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ മെഷീനിൽ തന്നെ ഇടുന്നൊരു പരിപാടി. കാരണം വേറെ നമുക്ക് കല്ലിലലക്കാനൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ മെഷീനിൽ തന്നെ ഇട്ടിട്ട് ശീലിച്ചു. പിന്നെ അതങ്ങ് ശീലമായി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക മടിയന്മാരാകുകയാണ്, നമ്മളുടെ ആരോഗ്യം പോവാണ്, അത് സത്യമാണ്. പക്ഷേ വേറെ നിവർത്തിയില്ല, തുണി അല്ലാതെ അലക്കി എങ്ങനെ എനിക്കൊരു തൃപ്തി കിട്ടില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ അലക്കി. അപ്പോൾ ഇതിപ്പോൾ കല്ലിലിട്ട് അലക്കുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ക്ലീൻ ആവും കേട്ടോ. അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. പിന്നെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ രണ്ട് കുശലൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെറുപറ വർത്താനമൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ. പണ്ടത്തെ കാലത്തെ കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മുൻപ് ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ അടുത്തൊന്നും കിണറുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കിണർ ഒത്തിരി വെള്ളം ഉണ്ടാവുമായിരുന്നു കേട്ടോ. വെള്ളം അങ്ങനെ വറ്റുമൊന്നുമില്ല. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരും കേട്ടോ, അലക്കാനും കുളിക്കാനും വെള്ളം കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. അതൊക്കെ ഒരു ഭയങ്കര മെമ്മറിയാണ്. ഒത്തിരി വർഷം, ഏകദേശം ഒരു പത്ത് മുപ്പത്തൊമ്പത് വർഷത്തിന് മേലെ പഴക്കമുണ്ട് കേട്ടോ ഞങ്ങളെ വീട്. അതുകൊണ്ട് ഓ മോനിടയ്ക്ക് എന്തൊക്കെയല്ലോ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഫ്ലോ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീണ്ടും അവരെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണേ വന്നത്. അവൻ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു ഫ്ലോയിൽ കൊടുത്തിട്ടില്ലേ പിന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കൽ അങ്ങ് ടച്ച് കിട്ടുമോ. അതുകൊണ്ട് പിന്നെ വേഗം അമ്മയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ ഓടി വന്ന് വോയിസ് ഓവർ കൊടുത്തിട്ട് പിന്നെ അവൻ്റെ കൂടെ പോയി കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തിട്ട് ഈ കഴുകിയെടുക്കുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അമ്മ മെയിനായിട്ട് പറഞ്ഞത് വിറ്റാമിൻ ഡി കിട്ടുന്നില്ല, അതില്ല ഇതില്ല എന്ന് പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിള്ളമാർ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ വെയിലും കൊണ്ട് നമ്മൾ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുകയാണെങ്കിൽ തന്നെ എല്ലാ അസുഖങ്ങളും നമുക്ക് പോകുന്നു വേണമെങ്കിലൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് സത്യമാണ്. നമ്മളിപ്പം വെയിലൊന്നും ഒട്ടും കൊള്ളാത്തത് കൊണ്ട് തന്നെയല്ലേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു വിറ്റാമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസിയും ഇപ്പം എല്ലാവരും ടാബ്ലറ്റ് എടുക്കുന്നൊരവസ്ഥയിലേക്കല്ലേ പോകുന്നത്. അതാണ് ലൈഫ് സ്റ്റൈൽ മാറുന്നതുകൊണ്ടുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ എല്ലാത്തിനും പണ്ട് എന്താ പറയുക, പണ്ടത്തെ ഒരു ചിന്താഗതിയിൽ അങ്ങനെ വഴക്ക് പറഞ്ഞതല്ല, അമ്മ പറഞ്ഞത് കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഞാൻ വിറ്റമിൻ ഡീൻ്റെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ, അതും കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. ശരിക്ക് ഫ്ലാറ്റ് ലൈഫും നമ്മളുടെ ലൈഫ് ഭയങ്കര ഇമ്പ്രൂവ് ആവുന്നതിനനുസരിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടുന്ന ബേസിക് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ഈ വെയിലൊക്കെ കൊണ്ട് മുറ്റത്തൂടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യും. പക്ഷേ അവിടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും ഏട്ടനും ഏട്ടൻ്റെ ഒപ്പം ഉണ്ടായിട്ടുള്ള കുറേ നല്ല നല്ല നിമിഷങ്ങളും നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒത്തിരി ടൈം ഉണ്ടല്ലോ. നമ്മൾ അവിടെ പോയതും ഇവിടെ പോയതും വന്നതും എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ പറയുന്ന ഒരു മിസ്സിങ് ഉണ്ടാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ഭയങ്കര വാല്യൂ ഉള്ളതായിട്ട് മാറുന്നത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ലൈഫിൽ എപ്പോഴും ഏതൊരു റിലേഷൻഷിപ്പിനാണെങ്കിലും നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മിസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് വാല്യൂ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അതും നല്ലതാണ് എന്ന് വിചാരിക്കാം. പിന്നെ ഒരാവശ്യത്തിൻ്റെ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് പിന്നെ സാരമില്ല. ഇതിപ്പോൾ അമ്മ ചെറിയ രീതിയിൽ പച്ചക്കറികളൊക്കെ നട്ടതാണ് കേട്ടോ. ഇനി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഉള്ളതൊക്കെ ഏകദേശം പോയി. ഇനിയിപ്പോൾ ആദ്യം തുടങ്ങണം അത്ര. ഇപ്പം മോൻ്റെ പിന്നാലെയുള്ള ഓട്ടമൊക്കെ ആയതുകൊണ്ട് എന്തായാലും അതൊന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ ബക്കറ്റൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതകത്തേക്ക് എടുക്കും കേട്ടോ. ഇതകത്ത് വെക്കുന്നതാണ്, അതുകൊണ്ട് അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ഇതിൽ തന്നെ ആയല്ലോ. കാലിവിടെ ഉരച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടങ്ങ് കാലിൻ്റെ കീറൽ കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു ചെയ്യാറ്. പിന്നെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് നമ്മൾ ഫയലൊക്കെ യൂസ് ചെയ്തിട്ട് കാല് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ കൈയൊക്കെ നല്ല വൃത്തിയായി വന്നു, എല്ലാം തീർന്നു. ഇനിയിപ്പോൾ ഇതകത്ത് കൊണ്ടുവച്ചു. ഏകദേശം ഈ സമയത്തിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയിലൊക്കെ അമ്മ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുടിക്കുകയാണ്. കുറച്ച് ആ കിതപ്പൊന്ന് കുറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ടിട്ട് വെള്ളം കുടിച്ചു, കാരണം കുറച്ച് വേർത്തതല്ലേ. ഇനിയിപ്പോൾ നോക്കുമ്പോൾ അടുപ്പിൽ കുറച്ച് നമ്മൾ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തീയൊക്കെ ഒന്ന് അണഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഊതി അതൊക്കെ കത്തിച്ചെടുത്തു. പിന്നെ നോക്കുമ്പം ഗ്യാസിൻ്റെ മുകളിൽ കുറച്ച് വൃത്തികേടായിട്ടുണ്ടായിരുന്നു, നമുക്കത് കണ്ടുകൂടാ, അപ്പം നമുക്ക് ദേഷ്യം വരും. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്.
അതൊക്കെ ക്ലീനാക്കി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും കമൻസിന് റിപ്ലൈ കൊടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും പോസ്റ്റ് ഇടാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് എനിക്കിപ്പോൾ എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കുക അങ്ങനെ പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. കാരണം എനിക്ക് ഗ്യാപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ല ഇപ്പോൾ ഇവിടെ. കാരണം എല്ലാത്തിനും എൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ഷെഡ്യൂൾ. ഞാനതങ്ങനെ ആക്കിയത് തന്നെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ കൂടെ എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ നേടിയെടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഫോൺ എടുത്തിട്ട് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ നോക്കുമ്പോൾ ഫോണിൽ ചാർജ് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ. വീണ്ടും കൊണ്ടുപോയി കുത്തിയിട്ട് വന്നു. പിന്നെ ആ സമയം കുറച്ച് നേരം കണ്ണടച്ചിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ സോഫയിലൊന്നും ഇരുന്ന് ഇരുത്തം കൊള്ളില്ല കേട്ടോ. ഞാൻ മെയിനായിട്ടുണ്ടല്ലോ ഇവിടെ ഇപ്പോൾ ഒരു ഊഞ്ഞാൽ വാങ്ങിയിട്ടുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് എൻ്റെ മുകളിൽ സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ടും ഒന്ന് താഴെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോഴേക്കന്നെ മോൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അവനും ഇതിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനം പറയും കേട്ടോ. അവൻ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും ഒത്തിരി. ഇപ്പം കുറച്ച് നേരം ഞാൻ അലക്കുമ്പം അവൻ അമ്മമ്മയായിട്ട് പോയി നടന്നിട്ട് കണ്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും. അത് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ അതിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മളോട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരങ്ങൾ പറയുക. കാരണം നമ്മളുടെ തിരക്കിൻ്റെ കാരണം കൊണ്ട് നമ്മളിതൊക്കെ മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും മിസ് ചെയ്യൽ തന്നെയാണ്. അതുപോലെ കുട്ടികളുടെ ഡെവലപ്മെൻറ്റിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് അവൻ പറയുന്നതൊക്കെ ഞാൻ കേൾക്കും കേട്ടോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുന്നത് അവൻ്റെ ഗ്രാൻഡ് പാരൻസ് എല്ലാവരും തന്നെ അവനായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഇത്തിരി ശ്രദ്ധ കുറഞ്ഞാലും അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുമല്ലോ. അതൊരു സമാധാനം തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ അവിടെ ആയിരിക്കുന്ന സമയത്ത് ഞാനും ഏട്ടനും മകനും മാത്രമല്ലേ ഉള്ളൂ, അതായത് മോനും മാത്രമല്ലേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ നല്ലോണം കെയർ ചെയ്യും ഇതിനേക്കാൾ കൂടുതൽ. കാരണം അവനോട് അത്രയും മിണ്ടിയാൽ മാത്രമേ അവനിൽ നിന്നുള്ള റെസ്പോൺസ് കാര്യങ്ങളൊക്കെ നന്നാവുള്ളൂ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ ഒറ്റയ്ക്ക് ഊഞ്ഞാലാട്ടുന്നുണ്ട്. അത് നല്ല സേഫാണ് കേട്ടോ. ഈ ഊഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് തന്നേക്കാവേ. അപ്പോൾ അവനോട് ഹായ് പറയാനും ബൈ പറയാനും എല്ലാം പറയുന്നുണ്ട്. അവൻ ഹായ് പറയുമ്പോൾ അപ്പം തന്നെ ഉമ്മിയും കൂടെ തരും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ അമ്മയും മീൻസ് അവൻ അവൻ്റെ അമ്മമ്മയും അവനും കൂടി ഉണ്ടയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമൃതം പൊടി കൊണ്ടുണ്ടാക്കുന്ന ഉണ്ടയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് അവൻ കഴിക്കുകയും ചെയ്യും. അവൻ ഇങ്ങനെ സോപ്പിട്ടോട്ടിരിക്കും കേട്ടോ, ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മമ്മയ്ക്ക്. അപ്പോൾ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കം തീരെ ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കാപ്പി കുടിക്കാമെന്ന്. ക്രാബ് റോസ്റ്റ് ചെയ്ത് വെച്ചതും അതുപോലെ തന്നെ വെള്ളരിക്ക പുളിങ്കറിയും ഉണ്ടായിരുന്നു, ചീരയും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ്. ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു കാപ്പിയാക്കാം, നല്ല സ്ട്രോങ് ആയിട്ടൊരു കാപ്പിയാക്കി കുടിച്ചേക്കാം, എനിക്ക് ഇച്ചിരി ബെറ്ററായിട്ട് തോന്നും.
തലവേദന കുറയത്തൊന്നുമില്ല, എന്നാലും എനിക്കൊരു മനസ്സമാധാനമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കാപ്പിയാക്കി കുടിച്ചു കേട്ടോ. അതിനിടയിൽ അവന് ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്കേ കുടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ, ഇളം ചൂടുവെള്ളം. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവന് വെള്ളം കൊടുത്തതിന് ശേഷം ഞാൻ ഇച്ചിരി കാപ്പിയാക്കി കുടിച്ചു കേട്ടോ. ആ കാപ്പി കുടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം റിലാക്സ് ആയിട്ട് തന്നെ ഞാനത് കുടിച്ച് തീർത്തു. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ വീഡിയോ ഏകദേശം അരമണിക്കൂറിന് മുകളിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏകദേശം ഈ ഒരു പതിമൂന്ന് മിനിറ്റാക്കി ചുരുക്കിയതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല പാടായിരിക്കും. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഫോണിൽ മെമ്മറിയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ കാപ്പി കുടിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ കുറച്ച് നമ്മളുടെ ഉണ്ടയാക്കി വെച്ചത് കറക്റ്റായിട്ട് ഷേപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഷേപ്പാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷേക്ക് ഷേക്ക് ഷേപ്പാക്കി വെച്ച് ബാക്കി ഒന്നധികം ഉണ്ടായിരുന്നത് ഞാൻ കഴിച്ചേട്ടാ. കഴിച്ചുകൊണ്ട് കാപ്പി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അമൃതം പൊടിയിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാക്കിയതാണ്. അരിപ്പൊടി എന്ന് വെച്ചാൽ അരി വറുത്ത് പൊടിച്ചത് ചേർത്തിട്ട് ആക്കിയതാണ് കേട്ടോ. വറക്കാന്ന് വെച്ചാൽ അരി ഇങ്ങനെ അറിയാലോ അല്ലേ, പണ്ട് കഴിക്കാറില്ലേ, അരി ഉണ്ടയാക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് പൊടിച്ചെടുത്തതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിലാക്സ് ആയിട്ട് കാപ്പി കുടിക്കുകയേ വേണ്ടൂ. ഇന്നത്തെ ഡേ my life ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഡേ my life ഇഷ്ടമാണോ, ഇങ്ങനത്തെ വീഡിയോസാണോ ഇഷ്ടം, അല്ലെങ്കിൽ കൂടുതൽ റിവ്യൂ വീഡിയോസാണോ ഇഷ്ടം, അല്ല ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കാൻ മറക്കല്ലേ. നമ്മൾ സ്ഥിരമായിട്ട് ഇനി വീഡിയോ ഇടും കേട്ടോ, ഷോർട്സ് ആയിട്ടും അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ടും നമ്മൾ തീർച്ചയായിട്ടും ഇനി വീഡിയോ ഇടും. ഞാൻ ബ്രേക്കൊന്നും എടുക്കില്ല എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ കേട്ടോ.